അത്താണിക്കൽ വെള്ളൂർ റോഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മൾ mec7 health ക്ലബിൻ്റെ കീഴിൽ ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് റോഡിലാണ് പരിശീലനമൊക്കെ. പിന്നെ ഇതിൻ്റെ ശേഷം നമുക്ക് പതാക ഉയർത്തൽ, പിന്നെ അതുപോലെ നമുക്കൊരു പ്രതിജ്ഞ എടുക്കൽ, പിന്നെ അതുപോലെ പായസ വിതരണമൊക്കെ ഉണ്ടായിരിക്കും. ധാരാളം ആളുകൾ, പഴയ ആളുകളൊക്കെ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. സന്തോഷമായി. എല്ലാവർക്കും 78-ാം സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. Okay, thank you.
പ്രിയപ്പെട്ട എൻ്റെ mec7 അത്താണിക്കൽ ടീമിന് ആദ്യമായി 78-ാം സ്വാതന്ത്ര്യദിന ആശംസകളും അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. 2023 ജൂൺ 12-ാം തീയതി സമീർ എന്ന മാനുവിൻ്റെ നേതൃത്വത്തിൽ അത്താണിക്കൽ ടീം യോഗ ക്ലബ്ബ് രൂപവൽക്കരിക്കുന്നു. അതിനുശേഷം ഇന്നോളം ഏകദേശം 11ഓളം സെൻറ്ററുകൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ mec7 സെൻറ്ററുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ നിങ്ങളെല്ലാം ചെയ്യുന്നത് ഒരു വലിയ ഒരു ദൗത്യ സന്ദേശം, ഒരു സേവനമാണ് നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. ഏതൊരു ദേശത്തിൻ്റെയും ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യമാണ്. ആരോഗ്യമുള്ള ജനവിഭാഗത്തിനെ ഒരു സമ്പന്നമായ ഒരു നാടിനെ സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും ആ ഒരു ദൗത്യവുമായി നമ്മുടെ mec7 മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ mec7 അത്താണിക്കലിൻ്റെ എല്ലാ മെമ്പേഴ്സിനും, എസ്പെഷ്യലി നിങ്ങളുടെ ലീഡർ മാനുവിനും trainers, leaders, coordinators, Ayyoob sir, നമ്മുടെ മീഡിയ കോർഡിനേറ്റർ, യൂട്യൂബർ കൂടിയായ Ayyoob സാറിനും എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ആ ഉണ്ടല്ലേ, അത് എല്ലാവരും ഒരേ മാതിരി ആയിക്കോട്ടെ. ആ ഇത് ചെയ്യാത്തോലെ പെട്ടെന്ന് അറിയാം നമുക്ക്. ഓക്കെ,
ഉണ്ടോ എവിടെ പയ്യൻസ്? എവിടെ? എനിക്ക് വിടാം മതി.
Good morning.
Morning.
നല്ല ഉഷാറായിട്ട് ചെയ്യട്ടോ. അന്ന് സ്വാതന്ത്ര്യം കിട്ടുകയാണ്, അതുപോലെ തന്നെ നമ്മളെ ആരോഗ്യത്തിന് പിന്നെ സ്വാതന്ത്ര്യം കിട്ടാൻ പോവാണ്. Keep position. Start. 5, 8, 9, 10. Right turn. 6, 7, 8, 9, 10. 5, 6, 7, 8, 9, 10. Right turn.
6, 7, 8, 4, 5, 6, 8, 9, 10. 3, 4, 5, 6, 8, 10. Reverse. 1, 5. Up and down. 1, 2, 3, 9, 1, 3, 4, 6, 2, 3, 7, 7, up, 8, up, 10, up, 8, up. Okay, good. 2, up, up, 4, up, 2, up, 3, 6, up, 9, up, 3, 4, 9, Right hand. Right hand. Right hand. 3, 4, 5, 6, 7, 8. Relax. 2.
നമ്മൾ അത്താണിക്കൽ MEC7 ഇങ്ങനെ കൂടിയിരിക്കുന്നത് ഈ ഫ്ലാഗൊക്കെ തോത്തി അറിയാം. ഇന്ന് 78-ാം സ്വാതന്ത്ര്യ ദിനമാണ് നമ്മളുടേത്. നമ്മളാരും സ്വാതന്ത്ര്യത്തിന് മുമ്പ് ജനിച്ചവരല്ല, എല്ലാത്തിനും ശേഷം ജനിച്ച ആൾക്കാരാണ് ഈ നിൽക്കുന്നത് മുഴുവൻ. അപ്പോൾ അവർക്ക് എന്തായിരുന്നു സ്വാതന്ത്ര്യം എന്ന്, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന എന്താണ് അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അത്രയും മാത്രം അടിമത്തത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇന്നിപ്പോൾ 77 വർഷം കഴിഞ്ഞിരിക്കുന്നു. അതിൽ സ്വാതന്ത്ര്യം നേടിത്തന്നവരെയൊക്കെ അനുസ്മരിക്കേണ്ട ഒരു ദിവസം കൂടിയാണിത്. മഹാത്മാഗാന്ധിജി പോലുള്ളവരെയും മറ്റ് ധാരാളം പേര്, ജിന്ന, അങ്ങനെ ധാരാളം പേരുടെ ഒരു അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടിയതാണ് ഈ സ്വാതന്ത്ര്യം. അപ്പം അന്ന് ആ സ്വാതന്ത്ര്യം നേടിത്തന്ന ആ അടിമത്തത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച അവരെക്കുറിച്ചുള്ള ഒരു സ്മരണ കൂടി ഇതോടൊപ്പം നമ്മളെപ്പോഴും ഓർക്കേണ്ടതാണ്. അപ്പോൾ ഈ MEC7 നമ്മൾ സ്വാതന്ത്ര്യദിനം സംയുക്തമായിട്ട് ആഘോഷിക്കുന്നതിൽ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. 17, 19,
46,
47,
48,
48, 49,
48, 49, 49,
49,
അവിടെ 50,
50, 50,
50, 50 ആൾ. ഹാഫ് സെഞ്ചുറി ആയി അല്ലേ? അർദ്ധ സെഞ്ചുറി ആയി.
കറക്റ്റ് 50. അതെ,
1 2 3 4 5 5 5. നമ്മളെ ഫ്ലാഗ് ഉയർത്തുന്നത് നമ്മളതിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആളാരാണ്? 66 ഉണ്ട്. അതിന് മേലക്കാരുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? സേങ്ക അറിയില്ലേ, സ്വാതന്ത്ര്യത്തിന്റെ അന്ന് ജനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ.
പോരെ, പച്ച കറക്റ്റായിട്ട് ഇങ്ങോട്ട് മടക്കി, പച്ചൻ്റെ സെൻറ്റർ ആ ലൈൻ കറക്റ്റായിട്ട്.
പെട്ടെന്ന് എല്ലാവർക്കും പോവാൻ.
ആ, ഇനി ഇത് താഴോട്ട് ഓക്കെ അല്ലേ?
നമുക്ക് ഈ പ്ലഡ്ജ് രണ്ടും ഇംഗ്ലീഷ് ഹിന്ദി ഉണ്ടോ?
അപ്പം എന്നാൽ പിന്നെ ഉയർത്തല്ലേ?
ആ ഞാൻ
അപ്പം നമ്മൾ 78ാമത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ പതാക പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള സീനിയർ ഹുസൈൻ കാക്ക ഉയർത്തുകയാണ്.
കൈയടില്ലേ? അല്ലല്ലേ, സല്യൂട്ട് അടിക്കും.
എന്നാ ഉയർത്തല്ലേ?
ഞാൻ തന്നെ ഉയർത്താം.
ഉയർത്തേ.
അപ്പൊ ദേശീയഗാനം പാടാം.
ഇതാ
ഓക്കെ.
വിനായക ജയ ഹേ ഭാരത ഭാരത വിധാത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ രാവില ഉൽക്കല ഗംഗ, വിന്ധ്യ ഹിമാചൽ യമുന ഗംഗ, ഉച്ചല ജല ജില ഗംഗ.
മതി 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 മതി, വേറെ മതി. ഇനി മറ്റേ പൊന്തി കിട്ടൂല അവിടെ.
ഏ ആ ഏ വാ ഏ ആ ശിശിമ ഏ വലിച്ചോളി.
എന്നിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ പൊന്തിക്ക്. ആ, ഒന്നുകൂടി.
ഞാൻ
ആ,
ഇന്ത്യ എന്റെ രാജ്യമാണ്.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്.
എല്ലാ ഇന്ത്യക്കാരും
എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണ്.
ഇന്ത്യക്കാരും സഹോദരൻ.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
അതിൻ്റെ സമ്പന്നവും വൈവിധ്യപൂർണവുമായ പൈതൃകത്തിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഞാൻ അഭിമാനിക്കുന്നു.
ഞാൻ എൻ്റെ മാതാപിതാക്കളെയും
ഞാൻ എൻ്റെ മാതാപിതാക്കളെയും അധ്യാപകരെയും എല്ലാ മുതിർന്നവരെയും ബഹുമാനിക്കുകയും എല്ലാവരോടും മാന്യമായി പെരുമാറുകയും ചെയ്യും.
അധ്യാപകരെയും എല്ലാ മുതിർന്നവരെയും ബഹുമാനിക്കുകയും എല്ലാവരോടും മാന്യമായി പെരുമാറുകയും ചെയ്യും.
ജയ് ഹിന്ദ്.
ഇവിടുത്തെ ജനങ്ങൾ, സാധാരണ വയോജനങ്ങളടക്കമുള്ളവരുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എല്ലാവരും ഇതിൻ്റെ പ്രചരണത്തിന് ഇറങ്ങുകയും അങ്ങനെ ഒരു ആരോഗ്യമുള്ള ജനതയും ഒരു സമ്പൽ സമൃദ്ധമായ രാജ്യമാണ് വിഭാവനം ചെയ്യുന്നത്. എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.
അൻസിബല്ലേ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. രാജ്യം 78ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാകട്ടെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ mec7ൻ്റെ പ്രവർത്തനം. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് ആരോഗ്യം തന്നെയാണ് എന്ന് നമുക്കൊക്കെ ഇപ്പോൾ അറിയാം. ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് mec7-ൽ ആദ്യമായിട്ട് വന്നത്. അന്നിങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഉള്ളുമായിരുന്നു. പിന്നെ അങ്ങനെ ആളുകൾ നല്ലോണം കൂടി. പിന്നെ ഇപ്പോൾ നമ്മളൊരു 10, 12, 15, 20 ബ്രാഞ്ചുകളൊക്കെ ആയപ്പോഴും ഇവിടെ ഇങ്ങനെ മെലിഞ്ഞു വന്നു. എന്നാലും ഇന്ന് ഇങ്ങനെ കുറേ പഴയ ആൾക്കാരൊക്കെ കാണാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്. ഇനിയും ഇത് പൂർവാധികം വളർച്ചയോടുകൂടി അടുത്ത വർഷം സ്വാതന്ത്ര്യമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് കൂടുതൽ ബ്രാഞ്ചുകളും കൂടുതൽ ആളുകളിലേക്കൊക്കെ ഇത് എത്തിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ. Thank you.
ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യദിനം കൊണ്ടാടുകയാണല്ലോ ഇന്ന്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ആ സ്വാതന്ത്ര്യം നിലനിർത്തണമെങ്കിൽ നമ്മളിൽ അർപ്പിതമായ ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്ന സ്വാതന്ത്ര്യം പൂർവാധിക ശക്തിയോടെ നടപ്പാക്കാനും നാട്ടിൽ നിലനിർത്താനും ബാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് സ്വാതന്ത്ര്യം ഹനിക്കുന്ന ഏത് പ്രവൃത്തിയിൽ നിന്നും നമ്മൾ മാറി നിൽക്കണമെന്നും നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും ഐശ്വര്യത്തിനും സാമൂഹ്യ പ്രതിബദ്ധതകൾക്കും നാം വിധേയരായി ജീവിക്കണമെന്നും ഈ സമയത്ത് എല്ലാവരും ഞാൻ എന്നെയും എൻ്റെ കൂട്ടുകാരെയും ഉപദേശിക്കുന്നു. ജയ് ഹിന്ദ്.
നിങ്ങൾ ആശംസ.
എല്ലാവർക്കും ഞാൻ ആശംസകളും ഇതിൻ്റെ ഒപ്പം വന്ന എല്ലാവർക്കും നന്ദിയും ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ പായസമുണ്ട്, എല്ലാവരും അത് കുടിച്ച് പോവുക. നാളെ മുതൽ എല്ലാവരും ഇങ്ങോട്ട് വരിക. അതുപോലെ തന്നെ ഞങ്ങൾ ലേഡീസിന്, നിങ്ങളെ വീട്ടിലുള്ള ലേഡീസിനെയും വൈകുന്നേരം നമ്മളിവിടെ ബ്രാഞ്ചിൽ പിന്നെ വരാൻ വേണ്ടി പറയാം. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കും.
Okay, okay, thank you.